Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പാലോളിപ്പാലം മൂരാട് ആ ഒരു ദേശീയപാതയിലാണുള്ളത്. പാലോളിപ്പാലം ദേശീയപാത E five തുറന്നു കൊടുത്തൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്രാഷ് ബാരിയറുകളൊക്കെ നിലവിൽ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിനൊക്കെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാലിയാട്ട് നട പ്രദേശങ്ങളിലൊക്കെ നിലവിൽ ക്രാഷ് ബാരിയർ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പാലോളിപ്പാലം തൊട്ടിട്ട് ഏകദേശം നമ്മളെ മൂരാട് പാലത്തിൻ്റെ അടുത്ത് വരെ, പ്രദേശ സ്റ്റോപ്പിൻ്റെ ആ ഒരു പ്രദേശം വരെ നമ്മൾ ആറ് വരി പാതയുടെ താറിങ് പൂർത്തിയായിരുന്നു ഇതിന് മുന്നേ. പക്ഷെ അതൊക്കെ ക്ലോസ് ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അത് തുറന്നു കൊടുത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അരവിന്ദ ഘോഷ് ആ ഒരു ചെറിയൊരു ഭാഗത്ത് മാത്രം, ഡൈവേർട്ട് ആവുന്ന ഭാഗത്ത് മാത്രം ചെറുതായിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ള ബാക്കി കംപ്ലീറ്റ് പ്രദേശങ്ങളും നിലവിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും E five നല്ല രീതിയിലുള്ള വർക്ക് പുരോഗതിയാണ്. ഇപ്പോൾ നമ്മളെ vadakara palolipalam, അരവിന്ദ ഘോഷ്, പാലിയാട്ടുകട, മൂരാട് പാലം, പ്രദേശ സ്റ്റോപ്പ്, ഈ ഒരു മൂന്ന് നാല് ബസ് സ്റ്റോപ്പിന് ആ ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിനിടയിലുള്ള വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലതാമസം എടുത്തിരുന്നു. എന്നാൽ ഇപ്പം നിലവിൽ നല്ല രീതിയിൽ ഫാസ്റ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ കാണുന്ന പെട്രോൾ പമ്പിനോട് ചേർത്തുള്ള ആ ഒരു പ്രദേശത്താണ് ഇനി കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുള്ളത്. ലെഫ്റ്റ് സൈഡിൽ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഇത്ര ഈ ഒരു ഹൈറ്റുള്ള കംപ്ലീറ്റ് എക്സ്കവേഷൻ ചെയ്യാൻ ബാക്കിയുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഓൾറെഡി നമ്മൾ വാഹനം പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലൂടെയായിരിക്കും വാഹനങ്ങൾ പാസ് ചെയ്യുന്നത്. അതേസമയം ഈ നിലവിലുള്ള ഈ ദേശീയപാത കംപ്ലീറ്റ് ടാറിങ് കംപ്ലീറ്റ് റിമൂവ് ചെയ്ത് മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ ഹൈറ്റ് നമ്മൾ ആ ഒരു കയറ്റം കംപ്ലീറ്റ് കുറക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പകുതി ഭാഗം ഓൾറെഡി എക്സ്കവേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മൂരാട് പാലത്തിൻ്റെ ആ ഒരു കയറ്റം കംപ്ലീറ്റ് ഒഴിവാകുന്നൊരു സാഹചര്യമായിരിക്കും ഉണ്ടായിരിക്കുക. എന്തായാലും നല്ല രീതിയിലുള്ളൊരു വർക്ക് പുരോഗതി ഈ ഒരു മാസത്തിനിടയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി മൂരാട് പാലത്തിന് ശേഷമുള്ള കാഴ്ചകൾ കൂടി നമുക്ക് കണ്ടു നോക്കാം.
മൂരാട് പാലം ഇത്രയും വർക്ക് കഴിഞ്ഞു. സൈഡ് വാളൊക്കെ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ട്.
ഇതുവരെ കാണാത്തൊരു ഫാസ്റ്റാണ് നമ്മളിപ്പോൾ ഇ ഫൈവിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പെട്ടെന്ന് തീർത്തില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പണിഷ്മെന്റ് കിട്ടും എന്നുള്ള രീതിയിലാണ് നിലവിൽ വർക്ക് നടക്കുന്നത്. നല്ല ഫാസ്റ്റാണ്. ഇത്രയും കാലം വർക്ക് നടന്നതുപോലെയല്ല.